Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയുടെയും അതുപോലെ തന്നെ അനി വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെയും ആ ഒരു എന്താ വിവാഹത്തിനുള്ള തടസ്സങ്ങളെല്ലാം നീക്കാൻ വേണ്ടി എല്ലാവരും കൂടെ ക്ഷേത്രത്തിൽ പോയി തൊഴുകയും അതുപോലെ തന്നെ പരിഹാര ക്രിയകളും പൂജകളും ഒക്കെ ചെയ്യുകയാണ് കേട്ടോ. ഇതേ സമയത്ത് അവിടെ ഒരു സന്യാസി വന്നിട്ട് പെട്ടെന്ന് എന്താ ധ്യാനദൃഷ്ടിയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അനന്തപുരി തറവാട്ടിലെ കുടുംബാംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പറയുന്നത്. അവരെല്ലാവരും ഇവിടെ സന്നിധിയിൽ എത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കുടുംബാംഗങ്ങളെല്ലാം അവിടെ ചെല്ലുകയാണ് കേട്ടോ. ഇങ്ങനെ ഭക്തി എന്താ ഭക്തിയോടുകൂടി അവിടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാം കലങ്ങിത്തെളിയും, അസുഖങ്ങളെല്ലാം പൂർണ്ണമായി മാറും, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, ആയുസ് ഒരുപാടുണ്ട്, തൻ്റെ കർമ്മങ്ങൾ തൻ്റെ ആയുസ്സിലേക്ക് എന്താ ക്ഷണിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശിക്കും മുത്തശ്ശിയോടും പറയുന്നുണ്ട് എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും, തൻ്റെ പതി എപ്പോഴും തൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എന്താ കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ എന്താ ചെറിയമ്മയോടും ചെറിയച്ഛനോടും ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശേഷമാണെങ്കിൽ ദേവയാനിയുടെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ദേവയാനിയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് ഇത്തിരി ദേഷ്യത്തോടെ അടുത്തേക്ക് വരാൻ പറയാണ്. അങ്ങനെ ദേവയാനി അടുത്തേക്ക് ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, തനിക്ക് കിട്ടിയ നിധിയെ നിധിയായിട്ട് തന്നെ കാണുക, അത് വെറും പിച്ചളയല്ല, അതാദ്യം മനസ്സിലാക്കുക, വേണ്ട പോലെ വേണ്ട സമയത്ത് ഉപകാരപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ നിനക്കത് നഷ്ടമാകും, നീ ഓർത്തുകൊള്ളുക, നീ ചിന്തിക്കുന്നതൊക്കെയും ശരിയാണെന്ന് നീ ഒരിക്കലും ധരിക്കല്ല, നീ ചിന്തിക്കാത്തത് പലതുമാണ് അവിടെ ശരി ശരി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. തെറ്റുള്ള കണ്ണുകളോടെ കണ്ടാൽ എല്ലാം തെറ്റായിരിക്കും, പക്ഷെ ശരിയുള്ള കണ്ണുകൊണ്ട് നീ കണ്ടു നോക്കിയേ, നിനക്കത് എന്താ മഹാസമ്മാനം തന്നെയാണ്, ദൈവത്തിൻ്റെ വരദാനം തന്നെയാണ്, നീ അത് മനസ്സിലാക്കണം, ഇനി മനസ്സിലാക്കാതെ പോകരുത്, അത് നിൻ്റെ ജീവിതത്തെയും നിൻ്റെ പുത്രൻ്റെ ജീവിതത്തെയും അത് ബാധിക്കും എന്നൊക്കെ ഇങ്ങനെ നയനേനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ് ദേവയാനി. ഇതേ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ തന്നെ കനകത്തിനും അതുപോലെ തന്നെ നയനയ്ക്കും എല്ലാം കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറിയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ എന്താ ചെറിയമ്മയാണെങ്കിൽ അനിയോടും അതുപോലെ തന്നെ ആ വിവാഹം കഴിക്കാൻ വന്ന പെൺകുട്ടി അനാമികയോടും അവിടെ ചെന്ന് നിൽക്കാൻ പറയാണ്. അപ്പോഴത്തേക്കിനും പെട്ടെന്ന് ആ ഒരു പ്രവചനങ്ങളൊക്കെ നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ സ്വാമിജി എണീറ്റ് പോവുകയാണ്. അതെന്താ നമുക്ക് മാത്രം ഒന്നും പറയാഞ്ഞെന്ന് അനി ചോദിക്കുമ്പോൾ അനാമിക പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്, പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, നീ വാന്ന് പറഞ്ഞിട്ട് അനിയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ കനകത്തിൻ്റെ കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഏകദേശം പിടികിട്ടുകയാണ്. ഇനിയും ഇവരുടെ എന്താ മനസ്സ് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എൻ്റെ മകളുടെ ജീവിതമാണ് ഇവർ കാരണം തകരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവയാനി എന്താ അവിടെ ഇരിക്കുമ്പോഴത്തേക്കിനും മുറ്റത്തിരുന്ന് പത്രമൊക്കെ വായിക്കുന്ന സമയത്ത് നമ്മുടെ കനകം അവിടേക്ക് ചെല്ലുന്നുണ്ട്. എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ആ സംസാരിച്ചോ, വെറുതെ ഇരിക്കുകയല്ലേ സംസാരിക്കുമെന്ന് ഇങ്ങനെ പറയാണ്. ദേവയാനി വളരെ താല്പര്യമില്ലാത്ത രീതിയിൽ തന്നെ പറയാണ്. ആ സമയത്ത് നമ്മുടെ കനകം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മക്കൾ എൻ്റെ രണ്ട് കൃഷ്ണമണികൾ, എൻ്റെ കൃഷ്ണമണികൾ പോലെ തന്നെയാണ്, അവർ എനിക്ക് എൻ്റെ എല്ലാം എല്ലാമാണ്. പക്ഷെ അവരെ ഇട്ടിങ്ങനെ വേദനിപ്പിക്കുന്നത് ശരിയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ല, ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി അവർ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കള്ളത്തരത്തിലൂടെയാണ് നിങ്ങളുടെ മക്കളെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്, അത് മാത്രമാണ് എൻ്റെ കണ്ണിലെ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ചേരിയിൽ താമസിക്കുന്നവർ ചേരിയിൽ തന്നെ താമസിക്കണം. മട്ടും പട്ടുമാളികയും മണിമാളികയും ഒക്കെ സ്വപ്നം കണ്ടിട്ട് കള്ളത്തരം കാണിച്ചല്ല ഒരു പുരുഷൻ്റെ ജീവിതം കളയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് നമ്മുടെ എന്താ കനകം പറയുന്നുണ്ട്, എൻ്റെ മകൾ ഒളിച്ചോടി പോയ സമയത്ത് നീ അവിടെ കയറിയിരിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അവളെ അവിടെ ഇരുത്തിയത് ഞാനാണ്, അതും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾ പറഞ്ഞിട്ട് തന്നെയാണ്. ശരി, എല്ലാം ഞാൻ സമ്മതിക്കുന്നു, എങ്കിലും നിങ്ങൾക്കൊരു വാക്ക് പറയായിരുന്നല്ലോ, അല്ലെ നിങ്ങളുടെ മകന് പറയായിരുന്നല്ലോ എനിക്ക് ഇവളെ ഇഷ്ടമല്ല, എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന്. അല്ലെങ്കിൽ തന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വീട്ടിൽ വന്ന സമയത്ത് തന്നെ നിനക്ക് ഇഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയാമായിരുന്നല്ലോ, ഇവളെ ഞാൻ ഈ വീട്ടിലേക്ക് കയറ്റില്ല, തിരികെ പൊയ്ക്കോളാൻ പറയാമല്ലോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങൾ, നാളുകൾ, മാസങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരുടെ മുമ്പിൽ ഒരു കളിപ്പാവയെ പോലെ മകൻ്റെ ഭാര്യയായിട്ട് കെട്ടിച്ചമച്ച് നിർത്തിയാൽ മാത്രം പോരാ, അവർക്ക് വേണ്ട പരിഗണനയും സ്നേഹവും ഒക്കെ നിങ്ങളവർക്ക് കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഉടനെ ദേവയാനി പറയുന്നുണ്ട്, ആരുടെയും ന്യായീകരണം കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളുടെ മക്കൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരനുഭവിക്കുക തന്നെ ചെയ്യും, അത് എൻ്റെ മേലിൽ നിങ്ങൾ ചുമത്തണ്ട. അല്ല, ഇത്രയും ഒച്ചത്തിൽ സംസാരിക്കാൻ നിങ്ങളാരാണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നിന്നാൽ മതി, നിങ്ങളുടെ നില മറന്ന് ഒന്നും ചെയ്യാൻ വരണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ കനകം പറയും, ഞാൻ പറയും, ഞാൻ പറയുക തന്നെ ചെയ്യും, കാരണം എൻ്റെ മോളുടെ ജീവിതമാണിത്, എനിക്കും ആഗ്രഹമില്ലേ മക്കൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാനും അവരുടെ പേരക്കുട്ടി അവരുടെ കുട്ടികളെ കയ്യിലിട്ട് കൊഞ്ചിക്കാനും താലോലിക്കാനും ഒക്കെ എനിക്കും ആഗ്രഹമില്ലേ, എൻ്റെ വംശം ഇങ്ങനെ അങ്ങ് തീർന്നു പോകാൻ ഞാൻ അനുവദിക്കില്ല, അവരുടെ കുടുംബജീവിതം നല്ലതായി നല്ലതാകേണ്ടത് നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഉടനെ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ശരിയാണ്, തുടക്ക സമയത്ത് എനിക്ക് അവളെ ഇഷ്ടമല്ല, താല്പര്യമില്ല, അവളുമായിട്ടൊരു ജീവിതം വേണ്ടെന്നൊക്കെ ഞാൻ ആദർശിനോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അവരൊരു മുറിയിൽ ഇപ്പം താമസിക്കുന്നില്ലേ, പിന്നെ എനിക്കതിലൊന്നും പറയാൻ കഴിയില്ല. ഒരു മുറിയിൽ താമസിക്കാൻ തുടങ്ങിയ സമയം മുതൽ തന്നെ ഞാൻ അവരുടെ ഒരു കാര്യങ്ങളിലും ഇടപെടാൻ പോയിട്ടില്ല. പിന്നെ ആദിക്ക് എന്തെങ്കിലും അവളോട് ദേഷ്യമോ വിരോധമോ വൈരാഗ്യമുണ്ടെങ്കിൽ അത് എന്നോടല്ല ചോദിക്കേണ്ടത്, അത് അവനോടാണ് ചോദിക്കേണ്ടത്. അതുമല്ല, അവനിഷ്ടമില്ലാത്ത ഇതൊന്നും ഞാൻ അവനോട് ചെയ്യാൻ പറയുകയുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അതിനെന്താണ് പറയേണ്ടത് എന്നിങ്ങനെ കനകം ചോദിക്കുകയാണ്. അത് വളർത്തു ദോഷമല്ലേ, ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് ആ പെണ്ണിനെ ആ പെണ്ണിന് വേണ്ട പരിഗണനയും സ്നേഹവും സംരക്ഷണവും കരുതലും ഒക്കെ കൊടുക്കുന്നില്ലെങ്കിൽ അത് കൊടുക്കാൻ പറയേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് ചോദിക്കാൻ കേട്ടോ. അവസാനം ഓരോ കനകം ഇങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ ദേവയാനിയുടെ മനസ്സ് ചെറുതായിട്ടൊന്ന് അലിയുന്നൊക്കെ ഉണ്ട്. പിന്നീട് പിറ്റേ ദിവസം അതുപോലെ തന്നെ രാവിലെ ദേവയാനി ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മുഖത്തോട്ട് പോലും നോക്കാതെ ദേവയാനി ആ ചായ മേടിച്ച് കുടിക്കുകയാണ്. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓ ഇനി എന്താ എന്ന് പറയുമ്പോൾ പറഞ്ഞത്, അല്ല ഇന്നലെ അമ്പലത്തിൽ ചെന്നപ്പോൾ ആ പൂജാരി പറഞ്ഞതൊക്കെ നയനെക്കുറിച്ചാണ്, അത് മനസ്സിലായി കാണുമല്ലോ. ആയിരിക്കും, പറഞ്ഞു കാണും, അതിനിപ്പോൾ ഞാനെന്താ ചെയ്യണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല ആ പറഞ്ഞതൊക്കെ സത്യമല്ലേ, ഇപ്പോഴും നിങ്ങളത് വിശ്വസിക്കാതെ പോ പോകുകയാണെങ്കിൽ എൻ്റെ മകളുടെ നന്മ തിരിച്ചറിയാതെ പോകുകയാണ്, എൻ്റെ മോളുടെ ജീവിതമല്ലേ ഈ തീർന്നുകൊണ്ടിരിക്കുന്നത്, അവളുടെ നല്ല പ്രായത്തിൽ ഇങ്ങനെ കിടന്ന് അനുഭവിച്ചിട്ട് വയസ്സനാം കാലത്ത് അവൾക്കൊരു ജീവിതം ഉണ്ടായിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ മകൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അവളുടെ ശിക്ഷകൾ അവൾ അവൾ അനുഭവിക്കുന്നു, അല്ലാതെ എനിക്കിതിലൊന്നും പറയാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവസാനം നമ്മുടെ എന്താ കനകം പറയുന്നുണ്ട്, അവളാണ് ഈ വീട്ടിൻ്റെ എല്ലാം എല്ലാം, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവളില്ലെങ്കിൽ ഈ വീട്ടിലൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല, ഒന്നും അനങ്ങാൻ പോകുന്നില്ല, എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാനും എടുക്കാനും പറക്കാനും എല്ലാം എൻ്റെ മകൾ തന്നെയാണ്. എന്തെന്ത് എന്താ നിങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ മകളാണ് ഈ വീട്ടിലെ എല്ലാം എല്ലാമെന്നോ? ഏത് വഴിയിലൂടെ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്, അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അല്ല നിങ്ങൾ തന്നെ നോക്കിക്കോ, ഇന്ന് രാവിലെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അവളോട് മുറിയിൽ നിന്ന് വെളിയിലേക്ക് വരണ്ടാന്ന് പറയാം. ഏ അതിനുശേഷം അവളെ എന്തൊക്കെ കാര്യങ്ങൾക്ക് ആരൊക്കെ വിളിക്കുന്നു എന്നും അവളുടെ എന്താ സഹായം ആർക്കൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ശരി, നമുക്ക് നോക്കുക തന്നെ ചെയ്യും, ആ ആയിക്കോട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ സവാല് വിടുകയാണ്. അങ്ങനെ ശേഷം നമ്മുടെ ദേവയാനി അവിടെ ഇരിക്കുമ്പോഴത്തേക്കിനും കനകവും അവിടെ തന്നെ ചുറ്റിപ്പറ്റി നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ആദ്യമാണെങ്കിൽ പോകാൻ വേണ്ടി ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അമ്മേ ഞാൻ പോകണ, ഇടാ ഇരിക്കെ ടിഫിൻ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാനെല്ലാം കൊടുക്കുകയാണ്. ശേഷം ആദ്യം ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, കണ്ടോ അവൻ ഒരു വാക്കെങ്കിലും അവൻ്റെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചോ എന്നിങ്ങനെ ചോദിക്കാം. എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് നമ്മുടെ കനകം. ശേഷം നമ്മുടെ ആദ്യം തിരിച്ചു വന്നിട്ട് നയനേന്ന് വിളിക്കുകയാണ്. നയനേനെ നയനേനെ എന്തിനാ നീ ഇപ്പോൾ വിളിക്കുന്നത്, ഇപ്പം എന്താ ആവശ്യത്തിന് അവളെ വിളിക്കുകയാണെന്ന് നമ്മുടെ ദേവയാനി ചോദിക്കുകയാണ്. അത് പിന്നെ അവളുടെ ഇന്നലെ ഒരു ഫയൽ കൊടുത്തിരുന്നു അമ്മേ, അത് വാങ്ങാൻ വാങ്ങാനായിരുന്നു എന്ന് പറയാണ്. പെട്ടെന്ന് നയന എന്താ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് ഫയലും കൊണ്ട് വരികയാണേ. അങ്ങനെ ഫയൽ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കനകം ഇരുന്ന് ചിരിക്കുകയാണ്. കനകം
ദേവയാനിയാണെങ്കിൽ കലി ഇളകി നിൽക്കുകയാണേ. ഇതേ സമയത്ത് പിന്നീട് നമ്മുടെ എന്താ ചെറിയച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നയനെ മോളെ നയനേന്ന് വിളിച്ചിട്ട് വരികയാണ്. എന്താ ചെറിയച്ഛാന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മോളെ ഒരു കാര്യമുണ്ട്, മോളിങ്ങൊന്ന് വന്നേന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകുകയാണ്. ശേഷമാണെങ്കിൽ നമ്മുടെ ആദിയുടെ അച്ഛനും വന്ന് വിളിക്കുകയാണ്, നയന മോളെ ഒന്നിങ്ങി വന്നേന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെറിയമ്മ നയനേനെ വിളിക്കുകയാണ്. അപ്പം ഇതെല്ലാം നമ്മുടെ കനകമാണ് നിന്ന് അങ്ങ് ചിരിക്കുകയാണ്. കനകത്തിന് മുൻപിൽ ആ ചൂളി അവസ്ഥയിൽ നമ്മുടെ ദേവയാനി നിൽക്കുകയാണ് കേട്ടോ. അത് അതിന് ശേഷമാണ് കാണിക്കുന്നത് നമ്മുടെ എന്താ അനിയാണെങ്കിൽ വരികയാണ്. അനി വന്നിട്ട് ഏട്ടത്തീന്ന് വിളിച്ചിട്ട് വരികയാണ്. ഏട്ടത്തി ഇങ്ങ് വന്നേ, ഏട്ടത്തി ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏട്ടത്തി വിളിച്ചുകൊണ്ട് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ അവരങ്ങ് പോവുകയാണ്. പിന്നീടെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ജലജ വന്നിരിക്കുകയാണ്. ഇതേ സമയത്ത് ജലജയാണെങ്കിൽ തലേന്ന് അമ്പലത്തിൽ പോയി തലയിൽ തേങ്ങ ഉടച്ചതിൻ്റെ ക്ഷീണത്തിൽ ആ ഒരു വേദനയിലൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്തായിരിക്കും നയനെ, എടി നയനെ ഒന്നിങ്ങി വന്നേ, ഒരു കോഫി ഇട്ടുകൊണ്ട് താ എനിക്ക് എനിക്ക് തല പൊട്ടുന്നു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ദേവയാനി ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. നയനനെ കണ്ണെടുത്താൽ കാണാത്ത ജലജ പോലും നയനനെ വിളിക്കുന്നല്ലോ, ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നത് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ കനകത്തിന് മുൻപിൽ ആകെ ചമ്മി അവസ്ഥയിൽ അങ്ങനെ തല കുനിഞ്ഞ് നിൽക്കുകയാണ് ദേവയാനി. കുറേ നേരമൊക്കെ കഴിയുമ്പോൾ, ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കിനും അതുപോലെ തന്നെ നമ്മുടെ ദേവയാനിയുടെ ഫോണിലേക്ക് ജോത്സ്യം വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അനിയുടെയും അനാമികയുടെ എന്താ ഇത് കിട്ടിയിട്ടുണ്ട്, ജാതകം കിട്ടിയിട്ടുണ്ട്. അനിയുടെ ജാതകം ഇതുവരായിട്ടും തന്നിട്ടില്ലല്ലോ, അതും കൂടെ ഒന്ന് എടുത്ത് തരാ എടുത്ത് തരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ദേവയാനിയാണെങ്കിലും നയനെ, എടി നയനെ എന്നിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. കാരണം നയനയുടെ അന്ന് ജാതകം കൊടുത്തു വിട്ടിരുന്നത്. അത് പെട്ടെന്ന് വിളിക്കുകയാണ്. ഈ സമയത്ത് കനകമാണെങ്കിൽ പൊട്ടിച്ചിരിക്കുകയാണ്. ആ സമയത്തായിരിക്കും പെട്ടെന്ന് നമ്മുടെ ദേവയാനിക്ക് മനസ്സിലാവുന്നത്, അതായത് എന്താ ദേവയാനി നയനേനെ വിളിച്ചല്ലോ, അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നയനേനെ എല്ലാ കാര്യങ്ങളിലും ആവശ്യമുണ്ട്. ആ വീട്ടിലെ ഓൾ ഇൻ ഓളാണ് നമ്മുടെ നയനയെന്ന് ദേവയാനി അവസാനം അംഗീകരിക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ അധികം വൈകാതെ വരുന്ന എപ്പിസോഡുകളാണ്. എന്തായാലും.